Hello, S J couples family പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളപ്പം വെറൈറ്റി ആയിട്ട് ഇതിൻ്റെ പേരിന്
അപ്പോൾ നമ്മളിന്ന് തമ്പാക്കു.
തമ്പാക്ക് കേട്ടിട്ടുണ്ട്. തമ്പാക്കു എന്ന് പറഞ്ഞൊരു ഫിഷാണിത്. ആങ്ങളെ നാത്തോണ്ട് നാട്ടിൽ പോയിട്ട് അവർ അവിടുന്ന് കൊണ്ടുവന്നതാണ് ഇതുപോലത്തെ രണ്ടെണ്ണം.
ഉം.
അപ്പോൾ നമ്മൾ ഇന്നിത് ഒന്നത് കറി വെച്ച് നോക്കാം, ഒന്നത് ഗ്രില്ല് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ചുടുവോ പൊള്ളിക്കുവോ എന്തെങ്കിലും ചെയ്ത് നോക്കാം നമുക്കിത് എന്താവുന്നു. ഈ മീൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നേ.
ഇതിൻ്റെ
എന്തായാലും നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എസ് എസ് കപ്പിൾസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇതുപോലെ ഇതുണ്ടോ, ഇത് മറ്റേ പാടെ കളയാൻ ഭയങ്കര പാടാണ്. അപ്പം ഇങ്ങനെ ചെത്തിയിട്ട് കളയുന്നതാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. എങ്ങനെയുണ്ട് ക്ലീൻ ചെയ്യാൻ? നല്ല എളുപ്പമല്ലേ?
നല്ല എളുപ്പം.
ഒരു തോർത്തും കൂടെ തന്നെ തോർത്തുണ്ടേ.
അതറിയത്തില്ല, ഇതിൻ്റെ ഇരുപതോ പത്ത് ഇരുപതോ മുപ്പതോ ശതമാനം കൊണ്ട് ഇറച്ചിയുള്ളൂ, ബാക്കി ഫുള്ള് നെയ്യാണ്.
ഞാൻ വിചാരിച്ചു മുള്ളാന്ന് പറയാൻ വരും. ഇത് നമ്മൾ ചുടാൻ പോകുന്ന മീൻ. ആ ഇപ്പുറത്തോ
റെഡി?
റെഡി.
ഇനി അടുത്ത നമ്മുടെ പരിപാടി.
അടുത്ത നമ്മുടെ പരിപാടി, ഇത് കുറച്ച് നമ്മൾ വറുക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കറി വെക്കാൻ, ഇത് വൈകുന്നേരം ഗ്രില്ല് ചെയ്യാൻ.
ഓക്കെ, വൈകുന്നേരം നമുക്ക് ഗ്രില്ലിൻ്റെ പിടിച്ച് വെറൈറ്റി ആയിട്ട് കപ്പ അങ്ങ് ചെണ്ട അടിച്ചാലോ?
ഓരോരോ ആഗ്രഹങ്ങളാ.
നമ്മുടെ ഈ അവിടെ അല്ല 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 വെറൈറ്റി അല്ല, നമ്മൾ വെറൈറ്റി.
ചെണ്ടൻ കപ്പയും ഗ്രില്ലും നല്ലതാണോ? അല്ല, കപ്പ കടു പൊട്ടിച്ചാലോ?
ആ എന്നാലും കുഴപ്പമില്ല. കപ്പ കടുക് പൊട്ടിച്ച് ഈ
അപ്പോൾ വൈകുന്നേരം രണ്ട് കൂട്ടുകാരും കൂടെ വരുന്നുണ്ട്.
അതെ, ഈസ്റ്റർ പ്രമാണിച്ച് അവരെ വിളിച്ചില്ലല്ലോ.
അതെ, ഈസ്റ്റർ പ്രമാണിച്ച് നമുക്ക് വലിയ ആഘോഷങ്ങളും പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ടും ചേട്ടായി ആശുപത്രി കൂടെ ആയതുകൊണ്ട് നമ്മളാരെയും വിളിച്ചില്ല. പിന്നെ അതുകൊണ്ട് രണ്ട് കൂട്ടുകാരും കൂടെ വരുന്നുണ്ട്. അപ്പം അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ പുരട്ടിയിട്ട് അങ്ങ് പോവാം അല്ലേ ഏട്ടായി? ചേ മസാല പുരട്ടാം, മസാല പുരട്ടാം.
അപ്പം നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാനും ഫിഷ് വറുക്കാനുള്ള മസാല ഒന്നിച്ചുണ്ടാക്കുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് കുരുമുളക്. കുറച്ചധികം കറിവേപ്പില ഉണ്ട്. കറിവേപ്പില കറിവേപ്പിലയുടെ ഫ്ലേവർ കുറച്ചധികം നിൽക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ കുറച്ചധികം ഇട്ടതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഉപ്പും തേച്ച് പിടിപ്പിക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷ് മസാലയൊക്കെ പുരട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. ഇതേതാ ഈ തമിഴത്തി?
നമ്മളിനി അങ്ങോട്ട് താഴെ
താഴോട്ട്.
എന്താ ഇനി അടുത്ത പരിപാടി?
അടുത്ത പരിപാടി.
നമുക്ക് മീൻ ചുടണ്ടേ?
ഓക്കേ.
യാ ഇല്ല, എടുത്ത മാറ്റി. നമ്മള് ശിശു, നിങ്ങളൊക്കെ മറ്റേ എക്സ്പീരിയൻസ്ഡ് ഡ്രൈവേഴ്സ്.
ആ, ഞാൻ മുറ്റത്തോട് മാത്രം ഓടിക്കുള്ളൂ, ഞാൻ പുറത്തിറക്കരുത്. മറ്റേ മറ്റേ സിനിമയ്ക്ക് തളർന്ന് കുറിച്ചിട്ട് ഇതിൻ്റെ ബാക്ക് അങ്ങോട്ട് വേണം, ഫ്രണ്ട് ഇങ്ങോട്ട് വേണം, ഓടിച്ചപ്പോൾ അയ്യത്തെ പറമ്പിൽ അത് പറഞ്ഞതാണ്. ഒരു ഒരു കട്ടയും കൂടെ എടുക്കുവാണെങ്കിൽ ഒരു കട്ടയും കൂടെ എടുക്കുവാണെങ്കിൽ രണ്ട് കല്ല് വെച്ചിട്ടേ ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം കൂടെ വെച്ചാൽ അതിൻ്റെ മുകളിൽ ഒരെണ്ണം വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റ് കിട്ടും അല്ലേ?
അത്ര ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ കൂട്ടുമ്പോൾ അത്ര ഇതായി പോലെ.
ആ, നമ്മളിങ്ങനെ കുനിഞ്ഞ് നിൽക്കണ്ടേ?
ഓ, ഇനി ഇവിടെ ഒരു കട്ട വെച്ചാൽ പോരെ?
ഇല്ല, മഴ മഴക്കാറുണ്ട്. മഴ വന്നാൽ പൊളിയും.
നോക്കും.
ശരിക്കും പറഞ്ഞാൽ ആ ചെടി വെച്ചെടുത്ത് വേണമെങ്കിൽ നല്ല ചൂടാൻ നല്ല സ്ഥലമായിരുന്നു.
എന്നാ നാളെ മറ്റേ
പെര മൊത്തം കരിഞ്ഞിരിക്കുന്നു.
ഇതിൻ്റെ പന്തൽ കയറ്റണം ചേട്ടാ നാളെ കേട്ടോ.
ഏ പന്തൽ നാളെ സെറ്റ് ചെയ്യണം.
പന്തൽ കയറ്റണം. ഇത് കയറ്റ കയറ്റി വിടണം.
അത് സാധനം മേടിക്കാൻ നാളെ.
അതോ താന്നു. നമ്മൾ തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഫാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടു.
അതേന്ന് അല്ല, അതൊരു അത്ര നീളത്തിൽ കിട്ടുന്നു അല്ലേ?
പക്ഷേ അത് ഒലഞ്ഞത് ഇവിടെ എത്തി. അല്ല ഞാൻ പറയുന്നത് ഒലഞ്ഞ് ഇത്രയും താഴോട്ടെത്തിയില്ലേ?
അടുത്ത പ്രാവശ്യം സീസണിൽ ഇതുണ്ടാവുമായിരിക്കും അല്ലേ?
ആ അത് കാണും.
അത് ഈ ചാക്കിൻ്റെ
മഴക്കാറുണ്ട്, മഴക്കാറ്. ട്വിസ്റ്റ് അതല്ല, ഞാൻ കപ്പ മുകളിൽ വേവിക്കാൻ വെച്ചിട്ടാണ് വന്നത്. ചെല്ലുമ്പോഴത്തേക്കും കപ്പ പായസം ഉണ്ടാക്കണം. കപ്പ പായസം ഉണ്ടാക്കേണ്ടി വരുമോ?
പാലും കൂടെ മേടിച്ചിട്ട് പാൽക്കപ്പ ഉണ്ടാക്കണം.
പാൽക്കപ്പ ഉണ്ടാക്കാം. അതെ, വെന്ത് വെന്ത് കൂടുതലായി പോകണമെങ്കിൽ പാൽക്കപ്പ ഉണ്ടാക്കാം ഞങ്ങൾ. ഇല്ലെങ്കിൽ ഞങ്ങൾ കപ്പ കട പൊട്ടിക്കും. പിടി. അയ്യോ എന്തൊരു കനമാട്ടെ.
ഇടാവോ? എന്താ?
റോസി ഒരു ഇതിങ്ങനെ
സ്പൂണും കൊണ്ട് തോണ്ടി കൊടുത്താൽ മതി. എല്ലാവരും എല്ലാവരും ഓരോ സ്പൂൺ കൊടുക്കുക, തോണ്ടി.
ഇച്ചിരി ഉപ്പ് വേണോ? അവിടെ നോക്കിയേ, ഇച്ചിരി ഉപ്പ് വേണോ?
ഉം.
വേണ്ടി വരില്ല, കാരണം ഞാൻ നോക്കിയപ്പോ
ഈ മീൻ്റെ പക്ഷെ
ഒന്ന് നോക്കി ഡാൻസ് കളിക്കാതെ പുറത്ത്
ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ എടുത്തോളാം. ഇങ്ങോട്ടാ അങ്ങോട്ടാ പോട്ടെ.
അവളുടെ തൊള്ളുന്നേ നാരങ്ങ എടുത്തില്ല.
ആ അത് അതൊക്കെ
വില വെച്ച് കഴിഞ്ഞാലേ
അതിനാണ് സംഭവം.
ശോരം
ചാരാനായത് കാണിച്ചോ?
ഡീസലോ
ഡീസലോ? ഡീസലോ
മണ്ണെണ്ണ കിട്ടാനില്ല. അവരുണ്ടോ?
ആ
ആരാ?
സീരിയല് സീരിയസ്,
സീരിയൽ കാണുന്നു. സീരിയസാ,
സീരിയസ്
അവർ സീരിയസിലാണ്.
സീരിയസ് ആയിട്ടിരിക്കും.
എന്നാണ്ട് പോയിട്ട് മടുത്തോ?
എട്ടാ
ആറും അറുപതും ഒരുപോലെ.
ഇച്ചു ഈ കൈ കൊണ്ടാക്കിച്ചു. നോക്ക്.
ചിക്കൻ്റെ ഒരു പീസും കൂടെ അങ്ങ് ആക്കിയാലോ? മസാല മസാല പറ്റിയാലോ?
ചിക്കൻ ഉണ്ടോ? ചിക്കൻ മേടിച്ചോ?
ആ ചിക്കൻ മേടിച്ചു. ഒരു പീസ് മാത്രം ആ, ഇതുപോലെ ആക്കാൻ മേടിച്ചു, ബാക്കി കറിക്ക് അരിഞ്ഞ് മേടിച്ചു.
ചൂടാക്കണ്ടെന്നാ, ചൂടാക്കണ്ട.
ചൂടാക്കുന്നുണ്ടോ?
അയ്യോ അടുക്കളയിൽ നിന്ന്
ഈ പാല് പാല് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നതായിരിക്കും നല്ലത്.
ആണ്.
അല്ലേ കേടായെങ്കിലോ.
ഓ എടുത്ത് പറക്കിയൊക്കെ വിടുന്ന നിങ്ങൾ ഞാൻ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ഇത് അല്ല, ഇത് ചേട്ടാൻ്റെ അമ്മച്ചി നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്ത് നാത്തൂൻ്റെ ഞങ്ങളുടെ അടുത്ത് കൊടുത്തു വിട്ടതാണ്.
എവിടെ ഗ്ലാസ് ഏതാ?
ഗ്ലാസ് തേട്ടെ അതിൻ്റെ അകത്ത്. നാട്ടുകാരെ കുപ്പിയും കൊണ്ട് പോന്നു. ഇതും അമ്മച്ചി ഇട്ട് ഇതും അമ്മച്ചി ഇട്ട് കൊടുത്ത വൈന. പക്ഷെ വൈന് നിറച്ചുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പം ഞങ്ങൾ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി അത്രയായി.
Dripping like gold, you got me so wild. Dripping like gold, I'm a queen, I'm a queen, I'm a queen.
കുഴലോ
Dripping like gold, you got me so wild. I'm out of control.
Zumba
Uh, uh, I'm a queen, I'm a queen, I'm a queen. Dripping like gold, you got me so wild.
എങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
I'm a queen, I'm a queen, I'm a queen.
അതിന്റെ അടുത്ത് തീയുണ്ട് കേട്ടോ.
ഉം? നമ്മുടെ ഈ നമ്മുടെ ഇവിടുത്തെ പുഴയിലെ കിട്ടുന്ന കരിമീനില്ലേ?
മീനങ്ങ് എടുത്താൽ മതി.
കാണാടി.
ഒന്ന് ഇളക്കി മറിച്ചിട്ട്.
ബാ
ഇതല്ലേ?
ആ പത്ത് മോളെ.
മറ്റേ ഈ കപ്പ ഇച്ചിരി ഇങ്ങോട്ട് ഇട്ടിട്ട്.
അവനിത് കൂട്ടിക്കോ.
എല്ലാം ഇങ്ങ് എടുത്തോ.
എല്ലായിടത്തും
ഉള്ളതൊക്കെ
എല്ലാം എടുത്തോ. എല്ലാം ഇങ്ങ് എടുത്തോ.
ചോ തിന്നെ, കപ്പെടു തിന്നെ.
മീന്റെ പല്ല്.
ആ, അത് തിന്നോ.
പല്ലോ പല്ലിനും കൊള്ളത്തില്ല, അറിയാം.
ഉം.
എന്താ അവസ്ഥ?
വയസ്സൊരു മീനിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. എല്ലാവരും കൂടെ കഴിച്ച് കഴിച്ച് മീനിന് ഇങ്ങനെ ഒരു അവസ്ഥയാണ്. തല ചേട്ടൻ, തല കണ്ടോ?
പല്ല് പല്ല് കാണിച്ചു തരാം ഗൈസ്. പല്ല് പല്ല്
പല്ലല്ല, കുണ്ടി.
മിച്ചു മേത്തൂടെ നോക്കല്ലേ.
അത് അതിന്റെ പല്ലാണ്, നമ്മുടെ പല്ല് പോലെ തന്നെ.
ഉം.
കണ്ടോ അതിന്റെ വാ.
മതി മതി, ഓടിക്കണ്ട ഓടിക്കണ്ട.
ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മൾ കഴുത കളിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ചീട്ട് കളിക്കാനിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.